എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
നാളെ ഫെബ്രുവരി 19-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സ്ത്രീകളിലെ ക്യാൻസർ തടയാൻ വാക്സിൻ 6 മാസത്തിനുള്ളിൽ പുറത്തിറക്കുമെന്ന് കേന്ദ്ര സർക്കാർ. 9 വയസ്സ് മുതൽ 16 വയസ്സുവരെയുള്ള പെൺകുട്ടികൾക്കാണ് വാക്സിന്റെ കുത്തിവെപ്പ് എടുക്കാൻ സാധിക്കുക എന്നും കേന്ദ്രമന്ത്രി പ്രതാപ് റാവു ജാവദ് പറഞ്ഞു. വാർത്താസമ്മേളനത്തിലായിരുന്നു അദ്ദേഹം ഈ പ്രതികരണം നടത്തിയത്. വാക്സിന്റെ ഗവേഷണം പൂർത്തിയായി എന്നും ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞു. ഇതിന്റെ പരീക്ഷണങ്ങൾ നടന്നു വരികയാണ്. രാജ്യത്ത് അർബുദ രോഗികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. അർബുദത്തെ പ്രതിരോധിക്കുന്നതിനായി നിരവധി നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നുണ്ട്. 30 വയസ്സിന് മുകളിലുള്ള കുട്ടികളെ ആശുപത്രികളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. അർബുദം വേഗത്തിൽ കണ്ടെത്താൻ ഡേ കെയർ സെന്ററുകൾ സ്ഥാപിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. അർബുദ മരുന്നുകളുടെ കസ്റ്റംസ് തീരുവ ഒഴിവാക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്തനാർബുദം, ഗർഭാശയ അർബുദം, വായിലെ അർബുദം എന്നിവയെ വാക്സിൻ പ്രതിരോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നിലവിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങളെ ആയുഷ് കേന്ദ്രങ്ങളാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടരും. 12,500 ആയുഷ് കേന്ദ്രങ്ങൾ ഉണ്ട് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കാത്തിരുന്ന ആ ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. PM Kisan Samman നിധിയുടെ തീയതിയും സമയവും കൃത്യമായിട്ട് ഇപ്പോൾ PM Kisan വെബ്സൈറ്റിലും PM event വെബ്സൈറ്റിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി 19-ാമത്തെ ഗഡുവിന്റെ 2000 രൂപ വിതരണമാണ് ഈ മാസം 24-ാം തീയതി തിങ്കളാഴ്ച പ്രധാനമന്ത്രി Narendramodi റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണം ചെയ്യുന്നത്. രാജ്യത്തെ 9.7 കോടി കർഷകർക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക. പുതിയ അപേക്ഷ നൽകി അപ്രൂവ് ആയിട്ടുള്ള ആളുകൾക്കും ആദ്യമായിട്ട് തുക ലഭിക്കും എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. കഴിഞ്ഞ തവണ വിതരണം ചെയ്തപ്പോൾ 8.5 കോടി ആളുകൾക്ക് മാത്രമായിരുന്നു PM Kisan Samman Nidhi തുക ലഭിച്ചത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഏകദേശം 1 കോടിയോളം ആളുകൾക്ക് കൂടുതൽ ഈ പ്രാവശ്യം തുക ലഭിക്കുന്നു എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പ് കൂടി പങ്കുവെക്കുകയാണ്. PM event വെബ്സൈറ്റിലാണ് സമയം കൂടി പ്രഖ്യാപിച്ചിട്ടുള്ളത്. PM Kisan Samman Nidhi തുക 19-ാമത്തെ ഗഡു ഫെബ്രുവരി 24-ന് റിലീസ് ചെയ്യും എന്ന് പറഞ്ഞ കൂട്ടത്തിൽ തന്നെ PM Kisan വെബ്സൈറ്റിൽ KYC PM Kisan പോർട്ടലിലോ അല്ലെങ്കിൽ CSC കേന്ദ്രങ്ങളിലോ പോയിട്ട് പൂർത്തീകരിക്കണം എന്നും പറയുന്നു. കഴിഞ്ഞ തവണ മുടങ്ങിയിട്ടുള്ള ആളുകളോടാണ് ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് പൂർത്തീകരിക്കുകയാണെങ്കിൽ അവർക്കും ഈ ഒരു തുക ലഭിക്കുന്നതാണ്. പ്രധാനമന്ത്രിയുടെ കാര്യപരിപാടികൾ മുൻകൂട്ടി അറിയിക്കുന്ന PM event വെബ്സൈറ്റിലാണ് സമയം കൂടി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഫെബ്രുവരി 24-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി മുതൽ 3:30 വരെയുള്ള പരിപാടിയിൽ വെച്ചാണ് പ്രധാനമന്ത്രി Narendramodi ഈ റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ PM Kisan Samman Nidhi തുക വിതരണം ചെയ്യുന്നത്. തുക വിതരണം നടന്നു കഴിഞ്ഞാൽ ആ ഒരു സമയം മുതൽ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആകും. സംസ്ഥാനത്തെ 30 ലക്ഷത്തിലധികം ആളുകൾക്കാണ് 2000 രൂപ വീതം ലഭിക്കുന്നത്. പല ആളുകൾക്കും 2-3 ദിവസത്തിനകം മൊബൈലിലേക്ക് SMS എത്തുന്നതാണ്. അപ്പോൾ ആദായ നികുതി അടക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഈ ഒരു തുക വാങ്ങാൻ നിൽക്കരുത്. കാരണം അത് പിന്നീട് തിരിച്ചടയ്ക്കേണ്ടി വരും. ആദായ നികുതി അടക്കുന്നവർ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ കിസാൻ സമ്മാൻ നിധി വെബ്സൈറ്റിൽ കയറി പദ്ധതിയിൽ നിന്നും ഒഴിവാകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ മുമ്പ് വാങ്ങിയിട്ടുള്ള തുക നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. അല്ല എങ്കിൽ വാങ്ങിയ തുകക്ക് നോട്ടീസ് വരികയും അത് തിരിച്ചടയ്ക്കേണ്ട സാഹചര്യവും ഉണ്ടാകും. സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവില പവന് 240 രൂപ കൂടി 63,760 രൂപയും ഗ്രാമിന് 30 രൂപ വർദ്ധിച്ച് 7,970 രൂപയുമായിട്ടുണ്ട്.
സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന ആംബുലൻസുകൾക്ക് വാടക നിശ്ചയിച്ച് സർക്കാർ ഉത്തരവിറക്കി. ഓരോ ആംബുലൻസിനെയും ലഭ്യമായ സൗകര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തരംതിരിച്ച് 600 മുതൽ 2500 വരെയാണ് വാടകയും വെയിറ്റിംഗ് ചാർജും നിശ്ചയിച്ചിരിക്കുന്നത്. AC ഇല്ലാത്ത ഒമ്നി ആംബുലൻസുകൾക്ക് 600 രൂപയാണ് ആദ്യത്തെ 20 കിലോമീറ്ററിനുള്ള മിനിമം വാടക. പിന്നീടുള്ള ഓരോ കിലോമീറ്ററിനും 20 രൂപ അധികം നൽകണം. ഓക്സിജൻ ആവശ്യമായി വന്നാൽ അതിന് 200 രൂപ അധികം നൽകണം. ഓരോ മണിക്കൂറിനും 150 രൂപ വെയിറ്റിംഗ് ചാർജ്. AC-യുള്ള ഒമ്നി ആംബുലൻസുകൾക്ക് ആദ്യ 20 കിലോമീറ്ററിന് 800 രൂപയും പിന്നീടുള്ള ഓരോ കിലോമീറ്ററിനും 25 രൂപയും ഓക്സിജൻ ആവശ്യമായി വന്നാൽ 200 രൂപ അധികവും വെയിറ്റിംഗ് ചാർജ് മണിക്കൂറിന് 150 രൂപയും നിശ്ചയിച്ചിട്ടുണ്ട്. AC ഇല്ലാത്ത ട്രാവലർ ആംബുലൻസുകളാണെങ്കിൽ ആദ്യത്തെ 20 കിലോമീറ്ററിന് മിനിമം ചാർജ് 1000 രൂപയും പിന്നീടുള്ള ഓരോ കിലോമീറ്ററിനും 30 രൂപ വീതവും വെയിറ്റിംഗ് ചാർജ് മണിക്കൂറിന് 200 രൂപയുമാണ്. AC-യുള്ള ട്രാവലർ ആംബുലൻസിന് 1500 രൂപ ആദ്യത്തെ 20 കിലോമീറ്ററിനും പിന്നീടുള്ള ഓരോ കിലോമീറ്ററിനും 40 രൂപ വീതവും നൽകണം. 200 രൂപയാണ് ഇതിനും വെയിറ്റിംഗ് ചാർജായി വരിക. ICU സൗകര്യവും പരിശീലനം ലഭിച്ച ടെക്നീഷ്യൻസ് പ്രവർത്തിക്കുന്ന ഡി ലെവൽ ആംബുലൻസുകൾക്ക് ആദ്യത്തെ 20 കിലോമീറ്ററിന് 2500 രൂപയായിരിക്കും അടിസ്ഥാന വാടക. പിന്നീട് ഓരോ കിലോമീറ്ററിനും 50 രൂപ അധികം നൽകണം. ഇതിന് ഒരു മണിക്കൂറിന് വെയിറ്റിംഗ് ചാർജ് 350 രൂപയുമായിരിക്കും. ക്യാൻസർ രോഗികളെയും 12 വയസ്സിന് താഴെയുള്ള കുട്ടികളെയും കൊണ്ടുപോകുമ്പോൾ ഓരോ കിലോമീറ്ററിനും 2 രൂപ വീതം വാടകയിൽ ഇളവ് അനുവദിക്കണം. BPL വിഭാഗത്തിൽപ്പെട്ട രോഗികളെ കൊണ്ടുപോകുമ്പോൾ ഡി ലെവൽ ICU ആംബുലൻസുകൾ വാടക 20% കുറച്ചേ ഈടാക്കാൻ പാടുള്ളൂ എന്നും ഉത്തരവിൽ പറയുന്നു. സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റിക്കാണ് ഉത്തരവ് നടപ്പിലാക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് പ്രകാരം പുതിയ വാടക നിരക്ക് ആംബുലൻസുകളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യണം.
8 ലക്ഷത്തോളം കുടുംബങ്ങൾ പുരപ്പുറ സബ്സിഡി പദ്ധതിയിൽ അംഗങ്ങളായിട്ടുണ്ട്. നിങ്ങളുടെ വീടും വൈദ്യുതി ബിൽ രഹിതമാക്കുന്നതിന് വേണ്ടി പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ 78,000 രൂപ സബ്സിഡിയോടുകൂടി നിങ്ങളുടെ വീട്ടിൽ സോളാർ പാനൽ സ്ഥാപിക്കാം. ഈ കത്തുന്ന വേനലിലും ഒരു പേടിയും പേടിക്കാതെ AC ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന എന്ന് പറയുന്നത് 2024 ഫെബ്രുവരി 13-ാം തീയതിയാണ് പ്രധാനമന്ത്രി Narendramodi പ്രഖ്യാപിച്ചത്. അത് കഴിഞ്ഞ് 2025 ജനുവരി 24 ആകുമ്പോഴേക്കും 8 ലക്ഷത്തോളം കുടുംബങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞു. ഇതിൽ ഭൂരിഭാഗം ആളുകൾക്കും സബ്സിഡി അവരുടെ അക്കൗണ്ടിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. 78,000 രൂപ വരെയാണ് സബ്സിഡി ലഭിക്കുന്നത്. ഇതിന് സബ്സിഡി മാത്രമല്ല, നമുക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് നമ്മുടെ വൈദ്യുതി ബിൽ എത്രയാണോ വരുന്നത് അത് പ്രകാരം എത്ര കിലോ വാട്ടിന്റെ സോളാർ പദ്ധതിയാണ് നമുക്ക് വേണ്ടത് എന്ന് കണക്ക് കൂട്ടി നോക്കാൻ ഇതിന്റെ വെബ്സൈറ്റിൽ അവസരമുണ്ട്. അതിനനുസരിച്ചുള്ള തുക നമുക്ക് അറിയാൻ കഴിയും. ആ ഒരു തുകയിൽ നമുക്ക് ഇപ്പോൾ പണം മുടക്കാനില്ല എങ്കിൽ നമുക്ക് ലോണും ഇത് ഈ വെബ്സൈറ്റ് മുഖാന്തരം തന്നെ ശരിയാക്കാനും കഴിയുന്നതാണ്. ഇത് പ്രകാരം നമുക്ക് വൈദ്യുതി ബിൽ അടക്കുന്ന തുക ലോണിലേക്ക് അടച്ചുകൊണ്ട് ആ ഒരു കടവും വീട്ടാൻ കഴിയും. ഇപ്പൊ നമുക്കറിയാം, 2 മാസം കൂടുമ്പോൾ വലിയൊരു തുക വൈദ്യുതി ബിൽ അടക്കുന്ന ആളുകൾക്ക് ആ ഒരു തുക നമ്മൾ എടുത്തിട്ടുള്ള ലോണിലേക്ക് അടച്ചാൽ ഒരു വർഷം കൊണ്ട് തന്നെ ആ ലോൺ വീടും. മാത്രമല്ല 78,000 രൂപ വരെയുള്ള സബ്സിഡിയും നമ്മുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. വളരെ കുറഞ്ഞ ചെലവിൽ ഈ ഒരു സോളാർ പാനൽ നമ്മുടെ വീടുകളിൽ സ്ഥാപിക്കാവുന്നതാണ്. ഓൺ ഗ്രിഡായിട്ടും ഓഫ് ഗ്രിഡായിട്ടും, അതായത് KSEBയുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടും അല്ലാതെയും നമുക്ക് ഈ ഒരു സോളാർ പാനലുകൾ സ്ഥാപിക്കാം. എങ്കിലും അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. അത് വെക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഏതാണോ അനുയോജ്യം എന്ന് ഇതിന്റെ വിദഗ്ധരുമായി സംസാരിച്ച് നിങ്ങൾ ക്ലിയർ ചെയ്ത് അത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇനി പറയുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ രീതിയിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിച്ച് നമ്മുടെ ആദ്യം തുക മുടക്കി ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നതോടുകൂടി നമ്മുടെ അക്കൗണ്ടിലേക്ക് വലിയ താമസമില്ലാതെ ആ ഒരു 78,000 രൂപ എത്രയാണോ സബ്സിഡി ആ ഒരു തുക നമുക്ക് ലഭിക്കുന്നതാണ്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏതാണ് അനുയോജ്യം എന്നുള്ളതൊക്കെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനൊരു നമ്പർ കേരള, തമിഴ്നാട്, കർണാടക ഉൾപ്പെടെയുള്ള 3 സംസ്ഥാനങ്ങളിൽ വിജയകരമായിട്ട് സോളാർ ഫിറ്റിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള നാസ് സൊല്യൂഷൻസിന്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഏത് സമയത്തും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ ബന്ധപ്പെടാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. നിങ്ങൾക്ക് വിശദമായിട്ടുള്ള വിവരങ്ങൾ അവർ തരുന്നതാണ്. അവർ തന്നെ ഈ ഒരു പദ്ധതി പ്രകാരം നിങ്ങൾക്ക് ഈ ഒരു സോളാർ പാനൽ സ്ഥാപിക്കുന്നതിനും അവർ സഹായിക്കുന്നതാണ്. അതിനെക്കുറിച്ച് അതിന്റെ നമ്പറും കോൺടാക്ട് വിവരങ്ങളും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അവരുടെ തന്നെ യൂട്യൂബ് ചാനൽ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ വൈദ്യുതി ബില്ല് സൗജന്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.